ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചാനലിൽ കാണിക്കുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു പിടിയുടെ recipe യാണ്. അപ്പോൾ നമുക്കതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടി, അപ്പപ്പൊടി, ഇതിലേത് പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം. ഇത് മൂന്നൊന്ന് ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് പത്തിരിപ്പൊടിയിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഈ എടുത്തു വച്ചേക്കുന്ന ചതച്ച വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ ജീരകം, ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് തേങ്ങ, തേങ്ങ ചിരകിയത് നമുക്ക് എത്ര ചേർക്കുന്നോ അത്രയും നല്ലതാണ്. ശേഷം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ ചെറു ചൂടുവെള്ളം, ഒരുപാട് ചൂടുള്ള വെള്ളമല്ല, ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് നമ്മൾ പത്തിരിക്കൊക്കെ മാവ് റെഡിയാക്കുന്ന പോലെ ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ആ മാവൊന്ന് കുക്കായി വരും. ശേഷം നമുക്കിതിനെ നമ്മൾ ആലങ്ങ അല്ലെങ്കിൽ കളിയോടക്ക എന്നൊക്കെ പറയും, അത് നമ്മൾ ഉരുട്ടി ചെറിയ ഉരുളായിട്ട് ഉരുട്ടിയെടുക്കത്തില്ലേ, അതുപോലെ നമ്മളിതിനെ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കുക. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കിത് ബൗള് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പ്ലേറ്റിൽ കുറച്ച് അരിപ്പൊടി വിതറിയിട്ടുണ്ട്, കാരണം ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ ബോളാക്കി മാറ്റിയെടുക്കുക. അങ്ങനെ ഓരോന്നും നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി റെഡിയാക്കിയെടുക്കുക. എന്നിട്ട് ആ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും ഒരുമിച്ച് എല്ലാ ബോൾസും കൂടി വെള്ളത്തിലിട്ട് കൊടുക്കുക. നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സെയിം പ്രോസസ്സ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസുകളെല്ലാം ദാ ഇപ്പോൾ ദാ നല്ലതായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് വെള്ളം. അതിലോട്ട് നമുക്ക് ഈ ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്തതായിരുന്നു. അപ്പോൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. പിന്നെ എപ്പോഴും നമ്മളിത് ആഡ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം തിളച്ചിട്ടേ ആഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോൾസ് എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് വെള്ളം തിളച്ചതിന് ശേഷം മാത്രം ഇത് എല്ലാം ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മളതിനെ അപ്പം തന്നെ സ്പൂൺ വെച്ചൊന്നും ഇളക്കാൻ നിൽക്കരുത്. പകരം അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം, ബോൾസ് എല്ലാം അതിൽ കിടന്നൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഒരു സ്പൂണോ തവിയോ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അതിനകത്ത് ചേർക്കുന്നത് കുറച്ച് തേങ്ങാപ്പാലാണ്. അത് നിർബന്ധമല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ബോളാക്കിയ മാവ് കുറച്ച് ഞാൻ മാറ്റി വെച്ചിരുന്നു. അതിൽ കുറച്ച് വെള്ളമൊഴിച്ചു ഒന്ന് കലക്കി ഇതിൽ ആഡ് ചെയ്തു. ഇനി ഇതിങ്ങനെ കിടന്ന് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് കുറുകി വരും.
അപ്പോൾ അങ്ങനെ കുറുകി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പിടി റെഡിയായെന്നാണ് അതിനർത്ഥം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ പിടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല എല്ലാം വെന്ത് ബോൾസ് എല്ലാം നല്ല വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിന് തയ്യാറാക്കി നോക്കുക. ഞാനിതിന് പിടിയും പിന്നെ വറുത്തരച്ച കോഴിക്കറിയുമാണ് ഇതിന് റെഡിയാക്കിയത്. അപ്പം ചിക്കൻ കറിയുടെ വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ക്രിസ്മസിന് ഇത് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.